മാവോ ഭീകര ഓപ്പറേഷൻ നടത്തുന്ന SOGയുടെ രഹസ്യം ചോർത്തിയതിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട IRB കമാൻഡോകളെ തിരിച്ചെടുത്തതിൽ അന്വേഷണം ഉണ്ടാകും. ഹവിൽദാർമാരായ മുഹമ്മദ് ഇല്യാസ്, പയസ് സെബാസ്റ്റ്യൻ എന്നിവരെയാണ് തിരിച്ചെടുത്തത്. പോലീസ് തലപ്പത്ത് അറിയിക്കാതെ IRB commandant നടത്തിയ നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്ന് ചില സൂചനകൾ വരുന്നു. IRB കമാൻഡോകളെ തിരിച്ചെടുത്ത വാർത്ത ഇന്നലെ 24 ആണ് എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടത്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Good morning Deepak. ഈ സസ്പെൻഷൻ പിൻവലിക്കുന്ന ഹെഡ്ക്വാർട്ടർ അറിഞ്ഞില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SK, നമ്മളത് പരിശോധിച്ച സമയത്ത് സർക്കാരോ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സോ ഈ സസ്പെൻഷൻ പിൻവലിച്ചത് മാത്രവുമല്ല, ഇതൊരു വലിയ വിവാദ സസ്പെൻഷൻ ആയിരുന്നു. കാരണം SOG നമുക്കറിയാം, കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യ സേനയാണ് SOG. അവർ മലനിരകളിലൊക്കെ അണ്ടർ കവറായി വർക്ക് ചെയ്യുന്നതാണ്. ആ അണ്ടർ കവറായി വർക്ക് ചെയ്യുന്ന SOGയുടെ രഹസ്യങ്ങൾ ചോർത്തി എന്നുള്ളതാണ് ഈ രണ്ടു പേർക്കെതിരായ ചാർജ്. അതായത് അവരെ സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവിൽ തന്നെ വളരെ കൃത്യമായി മുഹമ്മദ് ഇല്യാസും അതുപോലെ തന്നെ പയസ് സെബാസ്റ്റ്യനും SOGയിലെ അതീവ രഹസ്യ സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ പുറത്തു നൽകി, മാധ്യമങ്ങൾക്ക് നൽകി. SKN, ഇതിനൊരു ബാക്ക് ഫയൽ കൂടിയുണ്ട്. കാരണം MLA PV അൻവറിന്, PV Anwar MLA ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന് നൽകി എന്നുള്ള വിവരങ്ങൾ കൂടി അന്ന് വലിയ വിവാദമായിരുന്നു. ഇതിനെ തുടർന്നാണ് അന്വേഷണത്തിൽ ഇവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ സസ്പെൻഡ് ചെയ്തിട്ട് ഇന്നോളം കേരളത്തിൽ ഇല്ലാത്ത വിധത്തിൽ 12 ദിവസം കൊണ്ടാണ് ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി സസ്പെൻഡ് ചെയ്യപ്പെട്ടവരെ തിരിച്ചെടുത്തിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്നത് IRB ബറ്റാലിയന്റെ കമാൻഡൻ്റാണ്. കമാൻഡൻറ്റ് മുഹമ്മദ് മുദിനുദ്ദീനാണ് ഇതെടുത്തിരിക്കുന്നത്. അദ്ദേഹം അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് ബറ്റാലിയനിൽ പരിശീലനത്തിന് ഹവിൽദാർമാർ ഇല്ല എന്നുള്ളതാണ്. വളരെ നിസ്സാരമായൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അന്വേഷിച്ച സമയത്ത് മനസ്സിലായത്. ആഭ്യന്തര വകുപ്പ് ഇത് അറിഞ്ഞിട്ടില്ല. കാരണം ഇത്രയും വിവാദമായൊരു കേസിൽ ഒരു സസ്പെൻഷൻ നടന്നാൽ സ്വാഭാവികമായി തിരിച്ചെടുക്കുമ്പോൾ അത് പോലീസ് തലപ്പത്ത് ചർച്ച നടക്കും. പക്ഷേ എന്നാൽ സ്ഥലത്തെ റേഞ്ച് DIG മുതലുള്ള ഒരു ഉദ്യോഗസ്ഥരും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അവരെ അറിയിക്കാതെയാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. ഈ വിഷയത്തിൽ ഒരു പുനഃപരിശോധനയിലേക്ക് കടക്കാൻ പോകുന്നു എന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഏത് സാഹചര്യത്തിലുമാണ് ഈ തിരിച്ചെടുക്കൽ, ഈ ദ്രുതഗതിയിലുള്ള തിരിച്ചെടുക്കലിന് പുറകിലുള്ള ചേതോവികാരം എന്താണ് എന്നതൊക്കെ അന്വേഷിക്കാൻ പോകുന്നു എന്ന വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. SKN.
Thank you Deepak Dharmadam.